അത്രയും വലിയൊരു, ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്, മോർച്ചറിയിൽ നിന്നാണ് വരുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും 3.5 മണിക്കൂർ 4 മണിക്കൂറിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്. വാട്സപ്പിലും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും കൊലവിളി നടത്തുകയാണ്, ഞാൻ അവനെ കൊന്നിരിക്കും, തൊന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട്. അതൊരു 10-ാം ക്ലാസ് പഠിക്കുന്ന 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഇത്തരം ചെയ്യണമെങ്കിൽ എത്ര ഭയാനകരമായിട്ടുള്ള സംഗതിയാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒട്ടുമിക്ക സ്കൂളുകളിലും നമ്മൾ MDAക്ക് കുട്ടികളെല്ലാം അഡിക്റ്റായിരുന്ന സാഹചര്യമാണ് മനസ്സിലാക്കുന്നത്. ഞാൻ SMC ആണ്, ഞാൻ പൊതുവായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളും കൂടെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ളൊരു അടിപിടിയാണ് ഒരു മരണത്തിലേക്ക് കലാശിച്ചത്. നാടാകെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വലിയൊരു ആക്രമണം തന്നെയാണ് നേരിട്ടുള്ളത്. മുൻവൈരാഗ്യങ്ങൾ വെച്ചുകൊണ്ട് കൊലവിളികൾ നടത്തിക്കൊണ്ട് 10ാം ക്ലാസ്സിൽ 17 വയസ്സ് 16 വയസ്സുള്ള വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടുക, അതിലൊരു മരണത്തിലേക്ക് കലാശിക്കുക എന്നുള്ളത് വലിയൊരു നിർഭാഗ്യകരമായിട്ടുള്ള വലിയൊരു ചിന്തിക്കേണ്ട സംഗതിയായിട്ടാണ് മനസ്സിലാകുന്നത്. ഇതിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ സ്കൂളുകളിൽ തലങ്ങളിലൊക്കെ ഇത്തരം രീതിയിലുള്ള പല അപകടങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു അപകടത്തെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് അത്രയും വലിയൊരു, ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്നാണ് വരുന്നത്, മോർച്ചറിയിൽ നിന്നാണ് വരുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും 3.5 മണിക്കൂർ 4 മണിക്കൂറിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അത്രയും വലിയൊരു ആഘാതമാണ് തലയ്ക്ക് ഏറ്റിട്ടുള്ളത്. എന്തോ ഒരു വെയിറ്റുള്ള സാധനങ്ങൾ കൊണ്ട് അടിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു അപകടം നാടിനെ മൊത്തം ഒരു ദുഃഖത്തിലായിത്തീരുകയാണ്. കാരണം ഇത്രയും വലിയൊരു തമ്മ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു കുടിപ്പക പോലെ ചെയ്തു തീർത്ത ഈ ഒരു അപകടത്തെ വലിയൊരു ദുഃഖത്തിലാണ് ഞങ്ങൾ ആയിത്തിട്ടുള്ളത്.
ഇതൊരു കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം.
തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ ഈ ഇത്തരം കലാലയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ അടിപിടികളോ അല്ലെങ്കിൽ ചെറിയ റാഗിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഒരു മരണത്തിലേക്ക് കലാശിക്കുന്ന ഒരു നമുക്ക് നിങ്ങൾ മറ്റ് ഇതിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും. കാരണം വെച്ചാൽ ഒരു വാട്സപ്പിലും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും കൊലവിളി നടത്തുകയാണ്, ഞാൻ അവനെ കൊന്നിരിക്കും, തൊന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട്. അതൊരു 10-ാം ക്ലാസ് പഠിക്കുന്ന 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഇത്തരം ചെയ്യണമെങ്കിൽ എത്ര ഭയാനകരമായിട്ടുള്ള സംഗതിയാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതേ എന്താ പറയുക, എല്ലാ മേഖലകളിലും ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള കുട്ടികളെ നമുക്ക് നല്ല രീതിയിൽ നടത്തി അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ ചിന്തിക്കേണ്ട സംഗതിയായി മാറിയിരിക്കുകയാണ് ഈ ഒരു അപകടത്തെ.
ഇത് ലഹരി എന്നുള്ളൊരു സംഭവം പോലും ഇവിടെ ഇല്ല. അപ്പൊ ലഹരി മാത്രമല്ല വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് എത്തിക്കുക.
അതിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒട്ടുമിക്ക സ്കൂളുകളിലും നമ്മൾ MDAക്ക് കുട്ടികളെല്ലാം അഡിക്റ്റായിരുന്ന സാഹചര്യമാണ് മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം എന്ന്
ഞാൻ SMC ആണ്, ഞാൻ പൊതുവായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളും കൂടെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാക്സിമം കണ്ടുവരുന്നത് MDMA. അതിൻ്റെ ഒപ്പം നമ്മളിപ്പം കണ്ടുവരുന്ന വിദ്യാർത്ഥികൾ 7ാം ക്ലാസ്സിലായാലും 8ാം ക്ലാസ്സിലായാലും ഇവർക്ക് ഇതൊരു വല്ലാത്തൊരു ജോളിയാക്കി എടുത്തുകൊണ്ട് ഇത്തരം പ്രവൃത്തികളാണ് ചെയ്തു കൂട്ടുന്നത്. ഇത് നമുക്ക് വലിയൊരു അപകടമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനി ഇത്തരം സംഭവങ്ങളിനെ എന്തെങ്കിലും?
ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സർവകക്ഷി യോഗം വിളിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രദേശത്ത് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തികൾ പഞ്ചായത്ത് തലത്തിലും പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം, ചൈൽഡ് വെൽഫെയറിൻ്റെ ചില പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലങ്ങളിലേക്ക് നീട്ടിക്കൊണ്ട് പഞ്ചായത്ത് ഇതിനായിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്ക്വാഡുകളൊക്കെ രൂപീകരിച്ചിട്ട് 2 മാസം കൂടുന്നേരം ഇതിൻ്റെ ചലനങ്ങളെ വളരെ രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളൊരു നിയമം സർക്കാരിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
കമ്മീഷൻ ഇപ്പോൾ പോലീസിന്റെയും അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അത് ഇനി പഞ്ചായത്ത് ഉണർന്നുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് അനുസൃതമായിട്ട് ഞങ്ങൾ ഇതിനകത്ത് എന്തൊക്കെ വിഷയങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള പഠനം കൂടെ ഞങ്ങൾ
രണ്ടുപേരെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ഇതിലുള്ള രണ്ട് പക്ഷത്തിലുള്ള ആളുകളെയും എനിക്ക് നല്ലതുപോലെ പരിചയമുള്ള ആളുകളാണ്.
നടത്തും.
കുട്ടികളെ പരിചയമില്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളൊക്കെ നല്ല ബന്ധമുള്ള ആളുകളാണ്.
മുന്നോട്ട് പോകുന്നുണ്ട്. കുട്ടികളെയൊക്കെ പിന്നെ JJB മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്.
നമ്മൾ ഇവർ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുമാണ് രക്ഷിതാക്കളൊക്കെ.
അതിന്റെ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ പോലീസോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ ഗൗരവമായിട്ട് തന്നെ ഈ കേസിനെ
നന്നായിട്ട് അറിയാവുന്ന.
കുഴപ്പമില്ലാത്ത രീതിയിൽ അറിയുന്ന ആളുകളാണ്.
സമീപിക്കണം.
താമരശ്ശേരി പ്രദേശത്തുള്ള ആളുകളാണ്.
ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ ഈ വിഷയത്തെ പിന്നെ ആസ്പദമാക്കിക്കൊണ്ട് വിശദമായ കാര്യങ്ങൾ ഇപ്പോൾ പിന്നെ റിപ്പോർട്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ സമർപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ വിദ്യാർത്ഥിയുടെ അദ്ദേഹത്തിന്റെ നിങ്ങൾ പറഞ്ഞ പോലെ എന്തോ മാരകമായ സംഭവം തലക്കടിച്ചു എന്നൊക്കെ, തലയിൽ വെച്ചാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു.
വിദ്യാഭ്യാസ വകുപ്പോടും ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടപടി സ്വീകരിക്കണമെന്ന് കമ്മീഷൻ തീരുമാനിക്കും.
അതിനി പോലീസ്, യെസ്, അത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളൂ. പോലീസിൻ്റെ അന്വേഷണത്തിൽ ഊർജിതമായിട്ടുള്ള നല്ല രീതിയിൽ നീതി കിട്ടുന്ന രീതിയിൽ പോലീസ് അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമുക്കത് അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അത് പൊതുവെ സമൂഹത്തിനകത്ത് ആ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ സമൂഹത്തിലും ആ പ്രശ്നമുണ്ട്. അസഹിഷ്ണുതയുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ